إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قل أرأيتم إن أصبح ماؤكم غورا فمن يأتيكم بماء معين. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരീ സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ യഥോചിതം പാലിച്ച് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി മുന്നോട്ട് പോകണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് വെള്ളം എന്ന് പറയുന്നത്. വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കുക സാധ്യമല്ല. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹങ്ങളിലൊന്നാണ് ജലം എന്നത് ആരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യൻ്റെ എല്ലുകളിൽ മാത്രം ഇരുപത്തഞ്ച് ശതമാനവും വെള്ളമാണ് എന്നാണ് പഠനങ്ങൾ അറിയിക്കുന്നത്. മനുഷ്യകോശങ്ങളെടുത്താൽ നാൽപ്പത് ശതമാനവും ജലമാണ് എന്നാണ്.
മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ കാര്യം മാത്രമെടുത്താൽ അതിൽ എഴുപത്തഞ്ച് ശതമാനവും ജലമാണ് എന്ന് പഠനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ വെള്ളത്തിൻ്റെ അളവ് എൺപത്തിമൂന്ന് ശതമാനമാണ് എന്നാണ് ആ രംഗത്ത് പഠനങ്ങൾ നടത്തുന്നവർ പറയുന്നത്. സഹോദരങ്ങളെ, കുടിക്കാനും കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും വസ്ത്രമലക്കാനുമെല്ലാം വെള്ളം കൂടിയേ തീരൂ. വെള്ളത്തിന് തുല്യമായി വെള്ളം മാത്രം എന്നതാണ് സത്യം. ഇതുകൊണ്ടൊക്കെ തന്നെ വിശുദ്ധ ഖുർആൻ വെള്ളമെന്ന അനുഗ്രഹത്തെ പലപ്പോഴായി നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആകാശത്തുനിന്ന് മഴ പെയ്ത് നമുക്ക് വെള്ളം ലഭിക്കുന്നതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് മഴ എന്ന് പറയുന്നത്? ഭൂമിയിലെ ജലാശയങ്ങളിൽ നിന്ന് ജലം സൂര്യൻ്റെ ചൂടുകൊണ്ട് നീരാവിയായി അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന് നീരാവി ഘനീഭവിച്ച് മേഘങ്ങളായി അനുകൂല സാഹചര്യങ്ങളിൽ വീണ്ടും ഘനീഭവിച്ച് വെള്ളമായി ഭൂമിയിലേക്ക് എത്തുന്ന പ്രക്രിയയാണ് മഴ എന്നാണ് ശാസ്ത്രീയമായ നിർവചനങ്ങൾ. എന്താണ് മഴ എന്നതിന് വിശുദ്ധ ഖുർആൻ കൃത്യമായ വിശദീകരണം നൽകുന്നുണ്ട്. വളരെ സുന്ദരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല മഴയെക്കുറിച്ച് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുൻ നൂറിലെ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, അലം തറ, നീ കണ്ടിട്ടില്ലേ, അന്നല്ലാഹ യുസ്ജി സഹാബ, അള്ളാഹു സുബ്ഹാനഹു വ തആല കാർമേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോവുകയാണ്, സഞ്ചരിപ്പിക്കുകയാണ്. സുമ്മ യുഅല്ലിഫു ബൈനഹു, പിന്നീട് അവകൾ തമ്മിൽ സംയോജിപ്പിക്കുകയാണ്. സുമ്മ യജ്അലുഹു റുകാമ, പിന്നീട് അള്ളാഹു അതിനെ കട്ടിയുള്ള തട്ടുകളാക്കി മാറ്റുകയാണ്. ഫതറക്കൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി, എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് അള്ളാഹു മഴ പെയ്യിപ്പിക്കുകയാണ്. വയുനസ്സിലു മിനസ് സമാഇ മിൻ ജിബാലിൻ ഫീഹാ മിൻ ബർദ്, അള്ളാഹ് പറയുകയാണ്, പർവ്വത സമാനമായ കാർമേഘങ്ങളിൽ നിന്നാണ് വെള്ളം നിങ്ങൾക്ക് ഇറങ്ങുന്നത്. ഫീഹാ മിൻ ബറദ്, അതിൽ ആലിപ്പഴവും ഉണ്ടാകും. ഫയുസീബുഹു ബിഹി മൻ യശാ, ചിലയിടങ്ങളിലേക്ക് അവൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ആലിപ്പഴവും അവൻ ഇറക്കും. വയസ്രിഫുഹു അമ്മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് ആലിപ്പഴത്തെ അവൻ നീക്കിക്കളയും. യകാദു സനാ ബർഖിഹി യദ്ഹബു ബിൽ അബ്സ്വാർ, ആ മഴ പെയ്യുന്ന സമയത്തുനിന്നും ഉണ്ടാകുന്ന ഇടിമിന്നലുകൾ കണ്ണഞ്ചിപ്പിക്കുന്ന, കണ്ണുകളെ അന്തരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹു മഴയെക്കുറിച്ച് പറഞ്ഞത്, വെള്ളത്തെക്കുറിച്ച് പറഞ്ഞത് അവൻ്റെ റഹ്മത്ത് എന്നാണ്, അവൻ്റെ കാരുണ്യമാണ് അവൻ നമുക്ക് വെള്ളം നൽകുന്നു എന്നത്. ഇന്ന് വെള്ളത്തിന് ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കിണറുകളും കുളങ്ങളും പുഴകളും നദികളും വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഹുവല്ലദീ യുർസിലു റിയാഹ ബുശറൻ ബൈന യദൈ റഹ്മതിഹി. അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി കാറ്റടിക്കുന്നവനാണ്, കാറ്റയക്കുന്നവനാണ് അള്ളാഹു എന്നാണ്. മഴയ്ക്ക് മുന്നോടിയായി കാറ്റ് വരുന്നതിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവൻ്റെ കാരുണ്യം നിങ്ങൾക്ക് വരുന്നതിന് മുമ്പുള്ള ഒരു സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, മഴ എന്നത് എത്ര വലിയ കാരുണ്യമാണ് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു. എന്താണ് മഴ പെയ്യാത്തത്, എന്താണ് വെള്ളം കിട്ടാത്തത്, സാധാരണ മഴ പെയ്യുന്ന സമയമായല്ലോ എന്നിങ്ങനെ മിൻ ബഅദി മാ ഖനതു, ജനങ്ങളിങ്ങനെ നിരാശരായി നിൽക്കുന്നതിന് ശേഷം അവൻ നിങ്ങൾക്ക് മഴയങ്ങ് തരും. വയൻശുറു റഹ്മതഹു, ആ കാരുണ്യം അവൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവൻ വ്യാപിപ്പിക്കും. വഹുവൽ വലിയുൽ ഹമീദ്, അവൻ രക്ഷാധികാരിയും സ്തുത്യർഹനുമാണ്. രക്ഷാധികാരിയായ സ്തുത്യർഹനായ അള്ളാഹു അവൻ്റെ കാരുണ്യം അവൻ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങളിലേക്ക് നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ശൂറയിലെ ഇരുപത്തെട്ടാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, ഈ ഭൂമിയിൽ നിന്ന് നീരാവിയായി പൊങ്ങുന്ന വെള്ളത്തിൻ്റെ സിംഹഭാഗവും ഉപ്പുരസമുള്ള കടൽ വെള്ളമാണെങ്കിൽ ആകാശത്തു നിന്ന് വരുന്ന മഴയാകട്ടെ ഏറ്റവും ശുദ്ധമായ തെളിഞ്ഞ രുചിയുള്ള ഏറ്റവും നല്ല ബറക്കത്താക്കപ്പെട്ട മഴയായി നമുക്ക് ലഭിക്കുകയാണ്. അള്ളാഹു മഴവെള്ളത്തെക്കുറിച്ച് തഹൂർ, അത് ശുദ്ധമായതാണ്, മുബാറക്, അത് അനുഗ്രഹീതമാണ് എന്നിങ്ങനെ എടുത്തു പറയുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, വനസ്സൽനാ മിനസ്സമാഇ മാഅം മുബാറക. അള്ളാഹ് പറയുകയാണ് സൂറത്തു ഖാഫിലെ ഒൻപതാമത്തെ വചനം, വനസ്സൽനാ മിനസ്സമാ, ആകാശത്ത് നിന്ന് നാം നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുകയാണ് മാഅം മുബാറക, അനുഗ്രഹീതമായ വെള്ളം, ബറക്കത്താക്കപ്പെട്ട വെള്ളം, മഴവെള്ളം നാം നിങ്ങൾക്ക് നൽകുകയാണ്. മറ്റൊരു സ്ഥലത്ത് അല്ലാഹ് പറഞ്ഞു, വഅൻസൽനാ മിനസ്സമാഇ മാഅൻ തഹൂറാ, നാം നിങ്ങൾക്ക് ആകാശത്തു നിന്ന് ശുദ്ധമായ വെള്ളം ഇറക്കി തരികയാണ്. ഏറ്റവും ശുദ്ധമായ ഏറ്റവും അനുഗ്രഹീതമായ വെള്ളമായി ആകാശത്ത് നിന്ന് മഴ പെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ജീവികളെയും സംവിധാനിച്ചത്, സൃഷ്ടിച്ചത് വെള്ളത്തിൽ നിന്നാണ് എന്നാണ് ഖുർആനിക ഭാഷ്യം. അള്ളാഹു പറഞ്ഞു, വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ്, ജീവനുള്ള എല്ലാത്തിനെയും വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാ മിനൽ മാ, നാം വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുല്ല ശൈഇൻ ഹയ്യ്, അതെ, ജീവനുള്ള എന്തിനേയും വെള്ളത്തിൽ നിന്നാണ് നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ, ഏത് ജീവിയെയും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചവനാണ് അള്ളാഹു. മനുഷ്യനെ സൃഷ്ടിച്ചതിനെ കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞു, വഹുവല്ലദീ, അവൻ തന്നെയാണ്, ഖലഖ മിനൽ മാഇ ബശറ, വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവൻ. ഫജഅലഹു നസബൻ വസിഹ്റ, എന്നിട്ട് രക്തബന്ധവും വിവാഹബന്ധവുമുള്ളവരാക്കി മാറ്റിയവൻ. വകാന റബ്ബുക ഖദീറ, തീർച്ചയായും നിന്റെ രക്ഷിതാവ് അതിനെല്ലാം കഴിവുള്ളവനാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ആ വെള്ളം അത് ഒരു വെള്ളം എന്ന അനുഗ്രഹം മാത്രമല്ല. നാം ഇന്ന് ഭക്ഷിക്കുന്ന ഏതൊരു ഭക്ഷണത്തിൻ്റെയും പിന്നിൽ, നമ്മുടെ അന്നത്തിന് പിന്നിൽ, നമ്മുടെ ഉപജീവനത്തിനു പിന്നിൽ വെള്ളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന വല്ലാത്തൊരു ഘടകമാണ് വെള്ളം എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നോക്കാൻ തന്നെ പറഞ്ഞു. അള്ളാഹ് പറയുകയാണ്, ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബാ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ ഫഅംബത്നാ ഫീഹാ ഹബ്ബാ വഇനബൻ വഖൽബാ വസൈതൂനൻ വനഖ്ലാ വഹദായിക ഗുൽബാ വഫാകിഹതൻ വഅബ്ബാ മതാഅൻ ലക്കും വലിഅൻആമികും. ഇരുന്ന് ചിന്തിക്കേണ്ട ആയത്തുകളാണ്. സൂറത്തു അബസയിലെ അവസാന ഭാഗത്ത് അല്ലാഹ് പറഞ്ഞു, ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി, മനുഷ്യൻ അവൻ്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. അന്നാ സ്വബബ്നൽ മാഅ സ്വബ്ബാ, എവിടെ നിന്നാണ്, എങ്ങനെയാണ് നാം അവർക്ക് കോരിച്ചൊരിയുന്ന വെള്ളം തയ്യാറാക്കി കൊടുത്തത്, ശക്തമായ വെള്ളം കൊടുത്തത്. സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ, പിന്നീട് ഭൂമിയെ ഒരു തരം പിളർത്തൽ പിളർത്തിയിരിക്കുകയാണ്. ഫഅംബത്നാ ഫീഹാ ഹബ്ബാ, എന്നിട്ട് അതിൽ നിന്ന് ധാന്യങ്ങൾ മുളപ്പിച്ചിരിക്കുകയാണ്. വഇനബം വഖൽബാ, മുന്തിരിയും പച്ചക്കറികളും തന്നിരിക്കുകയാണ്. വസൈതൂനം വനഖ്ലാ, ഒലീവും ഈത്തപ്പനകളും തന്നിരിക്കുകയാണ്. വഹദായിക ഗുൽബാ വഫാകിഹതൻ വഅബ്ബാ മതാഅൻ ലക്കും വലിഅൻആമിക്കും, ഫലങ്ങളും പഴങ്ങളും ഒക്കെ തന്നത് എന്തിനാണെന്നറിയോ? മതാഅൻ ലക്കും വലിഅൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കാലികൾക്കുമുള്ള ഭക്ഷണമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആ വെള്ളം, അത് കുടിക്കുന്ന നമ്മൾ, അത് ഉപയോഗിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, വഅൻസൽനാ മിനസ് സമാഇ മാഅ, ആകാശത്തു നിന്ന് നാം നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നിരിക്കുന്നു. ഫഅംബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം, എന്നിട്ട് മാന്യമായ എല്ലാ ഭക്ഷണവും അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു. അല്ല പറയാണ്, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാം ഈ ഭൂമിയിൽ നിന്ന് മുളച്ചു വരാൻ വേണ്ടി ആകാശത്തു നിന്ന് വെള്ളം തന്നവനാണ് ഞാൻ. മറ്റൊരു സ്ഥലത്ത് അല്ല പറഞ്ഞു, വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ, കോരിച്ചൊരിയുന്ന മഴ ആകാശത്തു നിന്ന് തന്നവനാണ് ഞാൻ. ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ വജന്നാതിൻ വഅൽഫാഫ.
ധാന്യങ്ങളും ചെടികളും മുളച്ചു വരാൻ വേണ്ടി, ഇടതൂർന്ന തോട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ആകാശത്തു നിന്ന് വെള്ളം കോരിച്ചൊരിയുന്ന വെള്ളം തന്നവനാണ് ഞാൻ, കാർമേഘങ്ങളിൽ നിന്ന് മഴയിറക്കിയവനാണ് ഞാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കുന്ന നമ്മൾ അതിന് നന്ദി കാണിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് ആദ്യമായി അനുഗ്രഹങ്ങളിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യം എന്താണ്? മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിനക്ക് വെള്ളം കുടിക്കാൻ സാധിച്ചില്ലേ എന്നാണ് ആദ്യത്തെ ചോദ്യം. നിനക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ലേ? അള്ളാഹു നിനക്ക് വെള്ളം തന്നില്ലേ ഇന്ന് നാളെ റബ്ബിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുമ്പോൾ സുഹൃത്തുക്കളെ, ആ വെള്ളം ഒന്ന് വലത് കൈകൊണ്ട് ബിസ്മി ചൊല്ലി റബ്ബ് തന്നതാണ് എന്ന ബോധത്തോടെ കുടിച്ച് കുടിച്ചു കഴിയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ളൊരു മനസ്സ് പോലും നമുക്കില്ലെങ്കിൽ നാം എത്ര നന്ദി കെട്ടവരാണ്. ഒരിക്കലും വെള്ളം ധൂർത്തടിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നുൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിസഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലൂടെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോവുകയായിരുന്നു. വഹുവ യതവല്ലഹ്, സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളം അല്പം അധികം ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സ് വേദനിച്ചു. അവിടുന്ന് ചോദിച്ചു, യാ സഅദ് മാ ഹാദ സർഫ്, മാ ഹാദ മാ ഹാദ സർഫ് യാ സഅദ്, സഅദേ എന്താ ഇങ്ങനെ വെള്ളം അധികം ഉപയോഗിക്കുന്നത്? വെള്ളത്തിൽ എന്തിനാണ് ഇങ്ങനെ പാഴാക്കുന്നത്, അധികം ഉപയോഗിക്കുന്നത്? ഖാല, അദ്ദേഹം തിരിച്ചു ചോദിച്ചു, അഫിൽ വുളൂഇ സറഫുൻ യാ റസൂലല്ലാഹ്, റസൂലെ വുളു എടുക്കുമ്പോൾ വെള്ളം അധികമായി ഉപയോഗിച്ചാൽ അതും ധൂർത്താകുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നഅം, അതെ. വഇൻ കുൻത അലാ നഹ്രിൻ ജാർ, ഒഴുകുന്നൊരു പുഴയിൽ നിന്ന് നീ വുളു എടുത്താലും വുളു എടുക്കാനുള്ള വെള്ളമേ നീ ഉപയോഗിക്കാവൂ, നിന്റെ ആവശ്യം എന്താണോ അതിനുള്ള വെള്ളമേ നീ ഉപയോഗിക്കാവൂ. പാഴായി പോകുന്ന, വെറുതെ പൈപ്പ് തുറന്നിട്ട് നമ്മൾ വുളു എടുത്ത് കഴിയുമ്പോഴേക്ക് ഒരു മൂന്ന് പേർക്ക് വുളു എടുക്കാനുള്ള വെള്ളം നഷ്ടപ്പെടുന്ന അവസ്ഥ സുഹൃത്തുക്കളെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ ലഭ്യത കുറഞ്ഞ ഈ കാലഘട്ടത്തിൽ ആ വിഷയത്തിൽ നമുക്ക് പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മോട്ടോറിട്ട് ടാങ്ക് നിറഞ്ഞ് കുറേ സമയം അത് ഓഫാക്കാൻ മറന്ന് അല്ലെങ്കിൽ വൈകി വെള്ളം പാഴായി പോകുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഇന്നഹു സയകൂനു ഫി ഹാദിഹിൽ ഉമ്മത്തി ഖൗമുൻ, ഈ ഉമ്മത്തിൽ ചില ആളുകൾ വരും, യഅ്തദൂന ഫി തഹൂരി വദ്ദുആ, പ്രാർത്ഥനയിലും ശുദ്ധീകരണത്തിലും അവർ അമിതമായി ആ ഓവറായി പാഴാക്കുന്ന അവസ്ഥയുണ്ടാകും. വെറുതെ പ്രാർത്ഥിക്കുന്ന, എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥനയിൽ അതിര് കവിയുന്ന അവസ്ഥയുണ്ടാകും. വെള്ളം വെറുതെ ഉപയോഗിക്കുന്ന, ശുദ്ധിയായില്ല എന്ന് തോന്നി വസ്വാസ് കടന്നുകൂടി കുറേ വെള്ളം പാഴാക്കുന്ന, ഒന്ന് ബാത്റൂമിൽ കയറി ഇറങ്ങുമ്പോഴേക്ക് ഒരു ടാങ്ക് വെള്ളം തീരുന്ന അവസ്ഥ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്. ആ റബ്ബ് നമുക്ക് വെള്ളം തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് അത് നാം ഉപയോഗിക്കുകയും എന്നിട്ട് മറ്റുള്ളവർക്ക് അത് നൽകാനുള്ള ഒരു മനസ്സ് നാം കാണിക്കുകയും ചെയ്യണം. വെള്ളം ഒരിക്കലും തടയരുത് എന്ന് ഇസ്ലാം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. കുടിവെള്ളം തടയുന്നവനെ അള്ളാഹു നോക്കുക പോലും ചെയ്യില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. സലാസത്തുൻ, മൂന്ന് വിഭാഗമുണ്ട്. ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവരിലേക്ക് അള്ളാഹു നോക്കുക പോലും ചെയ്യില്ല. അള്ളാഹു നോക്കാത്ത, വലാ യുസക്കീഹിം, അള്ളാഹു അവരെ സംസ്കരിക്കുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അള്ളാഹിന്റെ റസൂല് പറയാണ്, അള്ളാഹു അന്ത്യനാളിൽ നോക്കാത്ത, സംസ്കരിക്കാത്ത, വേദനയേറിയ ശിക്ഷ സമ്മാനിക്കുന്ന മൂന്ന് വിഭാഗമുണ്ട്. എന്നിട്ടതിൽ ഒരു വിഭാഗത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി, റജുലുൻ, ഒരു മനുഷ്യൻ, കാന ലഹു ഫദ്ലു മാഇ ബിത്വരീഖ്, അയാൾക്ക് ആവശ്യത്തിനപ്പുറം വഴിയോരങ്ങളിലും മറ്റുമൊക്കെ കിണറുകളും വെള്ളത്തടാകങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഫമനഅഹു മിൻ ഇബ്നി സബീൽ, പക്ഷേ അതിലൂടെ പോകുന്ന ആളുകൾക്കൊന്നും അയാൾ വെള്ളം കൊടുക്കുമായിരുന്നില്ല, വെള്ളം തടയുകയായിരുന്നു അയാൾ ചെയ്തിരുന്നത്. മറ്റൊരു റിവായത്തിൽ കാണാം, അള്ളാഹു ആ മനുഷ്യനോട് അന്ത്യനാളിൽ ചെന്ന് നിൽക്കുമ്പോൾ പറയുമത്രേ, അൽ യൗമ അംനഉക ഫദ്ലി, എടോ നിനക്ക് ഇന്ന് എൻ്റെ എല്ലാ ഔദാര്യവും ഞാൻ തടയുകയാണ്. കമാ മനഅത ഫദ്ല മാ ലം തഅമൽ യദാക്, നിൻ്റെ ഒരു അധ്വാനവുമില്ലാതെ ഞാൻ നിനക്ക് തന്ന വെള്ളം മറ്റുള്ളവർക്ക് നീ തടഞ്ഞതുകൊണ്ട് ഇന്ന് എൻ്റെ ഫളല്, എൻ്റെ അനുഗ്രഹം, എൻ്റെ കാരുണ്യം, എൻ്റെ ഔദാര്യം ഞാൻ നിനക്ക് തടയുകയാണ് എന്ന് ആ മനുഷ്യനോട് അള്ളാഹു പറയുമെന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വെള്ളം പങ്കുവെക്കുക എന്നത് വളരെ വലിയ പുണ്യകർമ്മമാണ്. ദാഹജലം ദാനം ചെയ്യുന്നത് വലിയ പുണ്യമായി ഇസ്ലാം പഠിപ്പിച്ചു. റസൂലുള്ള പറയുകയാണ്, വശർബത്തും മിനൽ മാഇ യസ്ഖീഹാ, വെള്ളം, കുടിവെള്ളം മറ്റുള്ളവർക്ക് നൽകൽ സ്വദഖത്തുൻ, ഒരു വലിയ ദാനമാണ് എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. ഒരു ഹദീസിൽ നമുക്ക് കാണാം, സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മർറ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ എൻ്റെ അരികിലൂടെ നടന്നുപോയി. ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ദുല്ലനി അലാ സ്വദഖ, ഒരു നല്ല സ്വദഖ ചെയ്യാൻ പറ്റിയ കാര്യം എനിക്കൊന്ന് പറഞ്ഞു തരൂ. ഖാല, റസൂലുള്ള പറഞ്ഞു, ഇസ്കിൽ മാ, വെള്ളം കൊടുത്തോ, ദാഹജലം കൊടുത്തോ, കുടിവെള്ളം കൈമാറിക്കോ, നീ ചെയ്യുന്ന വലിയ ദാനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു. മരണപ്പെട്ടവരുടെ പേരിലൊക്കെ ദാനം ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ വഖഫ്, ഏറ്റവും നല്ല സ്വദഖ അത് വെള്ള സംവിധാനമാണ്.
സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു തന്നെ പറയുകയാണ്, എൻ്റെ ഉമ്മ മരിച്ചപ്പോൾ ഞാൻ പ്രവാചകന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന ഉമ്മ സഅദിൻ മാതത് യാ റസൂലല്ലാഹ്, റസൂലേ എൻ്റെ ഉമ്മ മരിച്ചു, ഈ സഅദിൻ്റെ ഉമ്മ മരിച്ചുപോയി പ്രവാചകരെ. ഫഅയ്യു സദഖത്തി അഫ്ളൽ, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഞാൻ ദാനം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്വതക്ക എന്താ? ഖാല, റസൂലുള്ള പറഞ്ഞു, അൽമാ, വെള്ളമാണ്, ദാഹജലമാണ്. ഖാല, അദ്ദേഹം പറയുകയാണ്, ഫഹഫറ ബിഅറൻ വഖാല ഹാദിഹി ലി ഉമ്മി സഅദ്, അങ്ങനെ തനിക്കു വേണ്ടി ഒരു കിണർ കുഴിക്കുകയും എന്നിട്ട് ഹാദിഹി ലി ഉമ്മി സഅദ്, ഇത് സഅദിൻ്റെ ഉമ്മാൻ്റെ പേരിൽ വഖഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് നൽകുകയും ചെയ്തു എന്ന് ഹദീസുകളിൽ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് സ്ഥിരമായി കുടിവെള്ളം ലഭിക്കുന്ന എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ പൊതു ആവശ്യങ്ങൾക്ക് പൊതു കിണ കിണർ പോലെ ജലസംവിധാനം നാം ഒരുക്കുന്നുവെങ്കിൽ നാം ചെയ്യുന്ന മഹത്തായൊരു പുണ്യകർമ്മമായി അത് മാറും എന്നതിൽ സംശയമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഹഫറ മാഅൻ, ആരെങ്കിലും ഒരു വെള്ളത്തിന് കിണർ കുഴിച്ചു, ലം യശ്റബ് മിൻഹു കബിദുൻ ഹരിയും മിൻ ജിന്നിൻ വലാ ഇൻസിൻ വലാ ത്വായിരിൻ, മനുഷ്യനോ ജിന്നോ പക്ഷിയോ അതിൽ നിന്ന് കുടിച്ചാൽ ഇല്ല ആജറഹുല്ലാഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു പ്രതിഫലം കൊടുക്കാതിരിക്കില്ല, വലിയ പുണ്യമായി അള്ളാഹു അത് രേഖപ്പെടുത്താതിരിക്കില്ല. അതുകൊണ്ട് മനുഷ്യന് മാത്രമല്ല ഇതര ജീവികളെ കൂടി ഈ കാലഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഈ സന്ദർഭത്തിൽ പക്ഷികൾക്ക് നമ്മുടെ വക നാം ഒഴിവാക്കിയൊരു പാത്രത്തിൽ ഒഴിവാക്കുന്നൊരു വെള്ളം അല്പം നിറച്ച് നമ്മുടെ ടെറസിന് മുകളിൽ വെച്ചാൽ പക്ഷികൾക്കതൊരു ഉപകാരമാകുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ, നാം ചെയ്യുന്ന വലിയ പുണ്യമായി മാറും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ഒരാൾ ദാഹിച്ചവശനായി നടന്നുപോയി, വെള്ളം കണ്ട് അവിടെ ഇറങ്ങി കിണറിലിറങ്ങി വെള്ളം കുടിച്ച് പുറത്തു പോകുമ്പോൾ അതേ അവസ്ഥയിൽ കിടക്കുന്ന നായയെ കണ്ട് ഷൂവിൽ വെള്ളം നിറച്ച് ആ നായക്ക് കൊടുത്തപ്പോൾ അതിൻ്റെ പേരിൽ അയാൾ സ്വർഗത്തിൽ പോയി എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും. ഒരു റിവായത്തിൽ കാണാം, സ്വഹാബികൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, വ ഇന്ന ലനാ ഫിൽ ബഹായിമി ലഅജ്റ, അള്ളാഹിൻ്റെ റസൂലെ, കന്നുകാലികൾക്ക്, ജീവികൾക്ക്, മിണ്ടാപ്രാണികൾക്ക് വെള്ളം കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് കൂലി കിട്ടുമോ? റസൂലുള്ള പറഞ്ഞു, ഫീ കുല്ലി ദാതി കബിദിൻ റതുബത്തുൻ അജ്ർ, പച്ചക്കരളുള്ള ജീവനുള്ള എന്തിനെ സഹായിച്ചാലും നിങ്ങൾക്ക് പുണ്യമുണ്ട്, കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളെ, നാം നന്ദി കാണിക്കുന്നില്ലെങ്കിൽ പാഴാക്കിക്കൊണ്ടോ മറ്റുള്ളവർക്ക് തടഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ സഹായിക്കാതെയോ ഇതൊക്കെ എൻ്റെ കിണർ, എൻ്റെ വെള്ളം എന്ന രൂപത്തിലാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കനത്ത താക്കീതുകൾ മൂന്ന് സ്ഥലത്ത് ആവർത്തിച്ച് നൽകുന്നുണ്ട്. സൂറത്തുൽ മുൽക്ക് അവസാനത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞേക്ക്, അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമില്ലേ അതെങ്ങാനും വറ്റിപ്പോയാൽ, ഫമൻ യഅതീകും മഈൻ. ആരാ നിങ്ങൾക്ക് ഉറവ് ജലം കൊണ്ടുവന്ന് തരിക? സുഹൃത്തുക്കളെ, നമ്മുടെ കിണർ വറ്റിയാൽ, കുഴൽ കിണറിൽ നിന്ന് വെള്ളം കിട്ടാതായാൽ ആരാ സഹോദരങ്ങളെ അത് കൊടുന്നു തരിക? ആരും കൊടുന്നു തരാനില്ല. വമൻ യഅ്തീകും ബിമാഇൻ മഈൻ, നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന ഉറവ് ജലം ആര് കൊണ്ടു തന്നു തരും എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. മറ്റൊരു സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞത് എന്തറിയോ? വഅൻസൽനാ മിനസ്സമാഇ മാഅൻ ബിഖദർ, ഒരു നിശ്ചിത അളവിൽ ആകാശത്ത് നിന്ന് നാം വെള്ളം ഇറക്കി തന്നിട്ടുണ്ട്. ഫഅസ്കന്നാഹു ഫിൽ അർൾ, അത് നാം ഭൂമിയിൽ കെട്ടി നിർത്തിയിരിക്കുകയാണ്. കിണറിലും കുളത്തിലും പുഴകളിലും വെള്ളം ഇങ്ങനെ അള്ളാഹു കെട്ടി നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ, അത് ഇല്ലാതെയാക്കാനും കഴിയുന്നവനാണ് ഞാൻ. നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തെ വറ്റിച്ചു കളയാൻ കഴിയുന്നവനാണ് ഞാൻ. സൂറത്തുൽ വാഖിഅയിൽ അള്ളാഹു ചോദിക്കാണ്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ തട്ടേണ്ട ചോദ്യമാണ്. അള്ളാഹ് ചോദിക്കാണ്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ, മേഘപാളികളിൽ നിന്ന് നിങ്ങളാണോ അതിനെ ഇറക്കിയത്? അം നഹ്നുൽ മുൻസിലൂൻ, അതെല്ലാം നാം നിങ്ങൾക്ക് ഇറക്കി തന്നതാണോ? എന്നിട്ട് അള്ള പറഞ്ഞു, ലൗ നശാഉ ജഅൽനാഹു ഉജാജ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റാത്ത ഉപ്പ് രുചിയുള്ള കലങ്ങിമറിഞ്ഞ ഒന്നിനും പറ്റാത്ത വെള്ളമാക്കാൻ എനിക്ക് കഴിയും. ഫലൗലാ തഷ്കുറൂൻ, എന്നിട്ട് എന്തേ നിങ്ങൾ നന്ദി കാണിക്കാതെ പോയത് എന്ന് അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് മുന്നിൽ അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന അടിമകളാണ് നാം എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹമാണ് വെള്ളമെന്നും പരലോകത്ത് ആദ്യമായി ചോദിക്കപ്പെടുന്ന അനുഗ്രഹം വെള്ളത്തെ സംബന്ധിച്ചായിരിക്കുമെന്നും ആ വെള്ളം പാഴാക്കാതെ കാത്തു സൂക്ഷിക്കണമെന്നും അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയും തടയാതിരിക്കുകയും ചെയ്യണമെന്നും മരണപ്പെട്ടവർക്കു വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ ദാനമാണ് വെള്ള സംവിധാനം ഒരുക്കലെന്നും മനുഷ്യരെ മാത്രമല്ല ഇതര ജീവികളെയും ആ വിഷയത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്നും ഇങ്ങനെ നന്ദി കാണിച്ചില്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നൽകുന്ന കനത്ത മൂന്ന് താക്കീതുകളുമാണ് ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. മഴയെക്കുറിച്ച്, വെള്ളത്തെക്കുറിച്ച് പറയുന്ന ഖുർആൻ സൂക്തങ്ങളിൽ നിർജീവമായ ഭൂമിക്ക് ശേഷം അത് ജീവൻ ഉള്ളതായി മാറുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ ആവർത്തിച്ചു പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വല്ലാഹു അൻസല മിനസ് സമാഇ മാഅ, അള്ളാഹു ആകാശത്തു നിന്ന് വെള്ളമിറക്കി തന്നിരിക്കുന്നു. ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ, നിർജീവമായി കിടന്നതിന് ശേഷം ആ ഭൂമിയെ അവൻ ജീവസുറ്റതാക്കി മാറ്റുന്നു. ഇന്ന ഫീ ദാലിക ലആയ, തീർച്ചയായും അതിലെല്ലാം ദൃഷ്ടാന്തമുണ്ട്. ലിഖൗമി യസ്മഊൻ, കാര്യങ്ങൾ കേട്ടു മനസ്സിലാക്കുന്ന വിഭാഗത്തിന് എന്ന് അള്ളാഹു ഒരു സ്ഥലത്ത് പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞത് ഫഅഹ്യൈനാ ബിഹിൽ ബഅദ മൗതിഹാ ഫഅഹ്യൈനാ ബിഹിൽ അർള ബഅദ മൗതിഹാ, നിർജീവമായ ഭൂമിയെ മഴ മുഖേന നാം സജീവമാക്കുന്നുവെങ്കിൽ കദാലിക നുശൂർ, അപ്രകാരമാണ് നിങ്ങൾ മരിച്ചതിന് ശേഷം ജീവനുള്ളവരായി വരിക. സുഹൃത്തുക്കളെ, മരിച്ചതിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് പറയാൻ നിർജീവമായ ഭൂമിയിൽ മഴ പെയ്ത് സസ്യലതാദികൾ മുളച്ചു വരുന്നതിനെ ഉദാഹരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു കദാലിക്കൻ നുശൂർ, അപ്രകാരം നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഫഅഖ്റജ്നാ ബിഹി മിൻ കുല്ലി സമറാത്ത്, ഭൂമിയിൽ നിന്ന് എല്ലാ ഫലങ്ങളും നാം മുളപ്പിക്കുന്നു മഴ പെയ്തുകൊണ്ട് എങ്കിൽ കദാലിക നുഖ്രിജുൽ മൗതാ, അപ്രകാരം മരിച്ചവരെ നാം ജീവിപ്പിക്കുകയും ചെയ്യും. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങളൊന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും എന്ന് പറയാൻ മഴ പെയ്തതിന് ശേഷം ഭൂമിയിൽ നിന്ന് പുല്ല് മുളക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മുന്നിൽ അര അനാവരണം ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, മഴ ഇനിയും വൈകുമെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ബേജാറുണ്ട്. പക്ഷേ മഴ ലഭിക്കാൻ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്ക് മുന്നിൽ വിനയാന്വിതരായി അഹങ്കാരവും ധൂർത്തും ഒഴിവാക്കി അവന് വഴിപ്പെട്ട് ജീവിക്കുക എന്നതാണ് അള്ളാഹു നമുക്ക് മഴ നൽകാനുള്ള ഏറ്റവും നല്ല കാര്യം. നാം തഖ്വയുള്ളവരാകണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴ വൈകുമ്പോൾ, മഴ വൈകുന്ന സമയത്ത് ജനങ്ങളോട് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാം. സക്കാത്ത് കൃത്യമായി അവകാശികൾക്ക് നൽകിയാലേ മഴ ലഭിക്കുകയുള്ളൂ എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നത് മഴ ലഭിക്കാൻ സഹായകമാകുമെന്ന് പലപ്പോഴായി ഈ മിമ്പറിൽ വെച്ച് തന്നെ നാം വിശദീകരിച്ചിട്ടുണ്ട്. സന്മാർഗങ്ങളിൽ മുന്നോട്ട് പോവുക എന്നത് മഴ ലഭിക്കാനുള്ള കാര്യമാണ്. അള്ളാഹ് പറഞ്ഞു, വഅല്ലവിസ്തഖാമു അല ത്വരീഖ അസ്ഖൈനാഹും മാഅൻ ഗദഖ. ജനങ്ങൾ നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് സമൃദ്ധമായ വെള്ളം ഞാൻ കൊടുക്കും. അതോടൊപ്പം മഴയ്ക്കു വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ഇനിയും വൈകുന്നുവെങ്കിൽ മഴയ്ക്ക് വേണ്ടി പ്രത്യേകം മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കുകയും ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് അവൻ്റെ അനുഗ്രഹമായ വെള്ളം തരും, നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. ഞങ്ങൾക്കാവശ്യമായ മഴ വർഷിപ്പിക്കണം റഹ്മാനെ. നിന്റെ അനുഗ്രഹമായ വെള്ളം ഉപയോഗിക്കുന്ന ഞങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട അദബുകളും മര്യാദകളും പാലിക്കുന്ന സൽസ്വഭാവികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ നൽകണം യാ അല്ലാഹ്. കടം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ അല്ലാഹുമ്മ അഗിസ്നാ ഗൈസൻ മുഗീസ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.